കെജിഎഫ് പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാളം സിനിമയെന്ന് വരേണ്ടത്. അത് ഏഹ്, ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള മഞ്ഞുമൽ ബോയ്സ് പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, അങ്ങനെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്നുള്ളത്.
ടൊവി, മഞ്ഞുമൽ ബോയ്സിന്റെ കൂടെ ഉണ്ടായിരുന്ന ജേണി, കാരണം മഞ്ഞുമൽ ബോയ്സ് അത് അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് വന്ന സിനിമയും കൂടിയാണല്ലോ നടികർ. അവരുടെ കൂടെ
ഭയങ്കര
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ? എനിക്ക് തോന്നുന്നു അവരുടെ സക്സസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടാവുക നടികറിന്റെ പ്രോസസ്സിൽ ഉള്ളപ്പോഴായിരിക്കും.
നടികറിന്റെ ഷൂട്ട് തുടങ്ങുന്നതിനേക്കാളും മുമ്പ് അതിൻ്റെ ഒരു തല്ലുമാലയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഇതിന്റെ ഒരു ഫോട്ടോഷൂട്ട്, ഒരു ഫസ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ സൗബിക ഓൾറെഡി ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും ഈ പറയുന്ന സിനിമയുടെ ചിദംബരം ഡയറക്ട് ചെയ്യുന്ന കഥ ഇതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. സൗബിക എൻ്റെ അടുത്ത് ഇതിന്റെ കഥയൊക്കെ അന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ടൂ തൗസൻഡ് ട്വന്റി ടു ഓഗസ്റ്റിലെ ഒക്കെ കാര്യമാണ്. അപ്പൊ അന്ന് മുതൽ ഈ സിനിമ, ഇപ്പൊ ഞാൻ വേറെ സിനിമയുടെ ഷൂട്ടിലായിരുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോഴും കാണുമ്പോഴും ഈ സിനിമയുടെ മഞ്ഞുമലിന്റെ അപ്ഡേറ്റ്സ് എനിക്ക് അറിയാൻ പറ്റാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് മഞ്ഞുമൽ ബോയ്സിന്റെ സെറ്റിലാണ്. കാര്യം അവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ അവിടെയുണ്ടല്ലോ, ജീന അവിടെ ആയിരുന്നു ആക്ടറായിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ട് ലൊക്കേഷനിൽ ഇവരുടെ കൂടെ. ഞാൻ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് രാത്രി വരെയൊക്കെ അവിടെ ഇരിക്കും. കാര്യം എല്ലാം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അവര്. ഇപ്പൊ ചിതുണ്ട്, ഗണുണ്ട്, ബാലുണ്ട്, സൗബികയുണ്ട്, ജീനുണ്ട്, ഷൈജുണ്ട്, അങ്ങനെ എല്ലാവരും നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അവിടെ ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ചെന്നിരിക്കും. ഈ ഷൂട്ടിംഗ് പ്രോസസ്സിലാണെങ്കിലും അന്ന് അവിടെ സെറ്റ് ഇട്ടിരുന്നു പെരുമ്പാവൂര് കാലടി അല്ലെ, കാലടിയിൽ ഒരു ഗോഡൗണിനകത്ത് സെറ്റ് ഇട്ടിരുന്നു. അപ്പൊ അന്ന് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ. അതൊക്കെയാണ് ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ആദ്യം പോകേണ്ട വലിയ സിനിമ. നമ്മളൊരു കെജിഎഫ് പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാളം സിനിമയെന്ന് വരേണ്ടത്. അത് ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള മഞ്ഞുമൽ ബോയ്സ് പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, അങ്ങനെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻസ് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാൻ അന്ന് ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് ഞാൻ വന്ന് കയറുമ്പോൾ, അപ്പൊ അന്ന് പിറ്റേ ദിവസം അന്വേഷിക്കും അടുത്ത് റിലീസായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊമോഷനും പ്രസ് മീറ്റിനൊക്കെ ആയിട്ട് ഞാൻ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നത് ഒരു വണ്ടി, എന്റെ ഒരു സുഹൃത്തുക്കളുടെ ഒരു വണ്ടി കയറി പോകുന്നതാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ സമയത്തും ഞാൻ പറഞ്ഞത് ഈ സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. ആ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അത് ഏറ്റവും വലിയ സക്സസ് തന്നെ നേടി. അത് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഇപ്പോഴും അതിന്റെ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുമുണ്ട്. കാര്യം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്താണെങ്കിലും ഞാൻ മഞ്ഞുമലിന്റെ കുറെ ഫൂട്ടേജ് തന്നെ സൗബിക എനിക്ക് ഐപാഡിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു സിനിമ നല്ല രസമുള്ള സിനിമയായിരിക്കും, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സിനിമയാവുന്നത്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതിൽ കൂടുതൽ സന്തോഷം.
ഇപ്പൊ പറഞ്ഞല്ലോ മലയാളത്തിൽ നിന്ന് പോകേണ്ടത് ബാഹുബലി അല്ല കെജിഎഫ് അല്ല എന്നൊക്കെ. അപ്പം മലയാളത്തിന്റെ ബാഹുബലി കെജിഎഫ് അങ്ങനെ ടൊവിനോ മൗണ്ട് ചെയ്യുന്ന സിനിമയാണോ അജയന്റെ രണ്ടാം മോഷണം?
ഓ അങ്ങനെയൊന്നും അങ്ങനെ അങ്ങനത്തെ ഏതെങ്കിലും ഒരു രീതിയിൽ ഞാൻ ഒന്നിനെയും കരുതാറില്ല. എല്ലാ സിനിമയും നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകർ എന്ത് പറയുന്നു എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. സാധാരണ പ്രേക്ഷകരുടെ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതും ഞാൻ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷയുടെ പേപ്പർ കിട്ടുന്ന കാത്തിരിക്കുന്ന പോലെ തന്നെയാണ്. അത് വരുന്ന സമയത്തും ഞാൻ അതേ ഇതേ എക്സൈറ്റ്മെന്റോടെ തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ആ, ആ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യുകയും കുറച്ചും കൂടെ കൂടുതൽ ഫിസിക്കലിയും മെന്റലിയും ഒക്കെ എഫേർട്ട് ഇടേണ്ടി വന്നുള്ള സിനിമയാണ്. അതും വളരെ ഭംഗിയായിട്ട് ഷേപ്പപ്പായിട്ട് വരുന്നുണ്ട്. പക്ഷെ അവകാശവാദങ്ങളൊന്നുമില്ല. പടം ആ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ത്രീ ഡി ആണ്. അതിനകത്ത് കുറെ കഥയുണ്ട്, ഒരു മൂന്ന് കാലഘട്ടത്തിന്റെ കഥയുണ്ട്, കുറെ നല്ല പെർഫോമൻസസ് ഉണ്ടായിരിക്കും, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരിക്കും, ആക്ഷൻ രംഗങ്ങളുണ്ടായിരിക്കും, റൊമാൻസ് ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ടോട്ടാലിറ്റി പ്രേക്ഷകർ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു അത്രത്തോളം ആ സിനിമ വലിയ വിജയമാകും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.